Bhima കൊറേഗാവ് വിജയദിനത്തോടനുബന്ധിച്ച് കോഴിക്കോട് ഭീം മിഷൻ സംഘടിപ്പിച്ച ചടങ്ങിൽ ഭീമ കൊറേഗാവ് സ്മരണകൾ ഉണർത്തി PT Velayudhan Payyoli.
1689 Sambhaji എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ശിവാജിയുടെ പുത്രനായിരുന്നു, നമ്മുടെ ശിവാജിയുടെ പുത്രൻ. അദ്ദേഹത്തെ മുഗളന്മാർ പിടിച്ചു കെട്ടി കൊന്നു. കൊന്നെന്ത് ചെയ്തു? കഷണങ്ങളാക്കി അദ്ദേഹത്തിന്റെ ശവശരീരങ്ങൾ ഭീമാ നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഈ ഭീമാ നദിയിലേക്ക് വലിച്ചെറിഞ്ഞ ശവശരീരത്തിന്റെ പാടുകൾ, എന്താ ബാക്കികൾ, കൈയും കാലും എന്തൊക്കെയാണ് ശവശരീരത്തിന്റെ ബാക്കി കിടക്കുന്ന ഭാഗങ്ങൾ മുങ്ങിയെടുത്തത് ഗോവിന്ദ് മഹർ എന്ന് പറയുന്നൊരു ദലിതനായിരുന്നു, മഹറായ ദലിതനായിരുന്നു. അദ്ദേഹം അത് മുങ്ങിയെടുത്തിട്ട് ഭീമാ നദിക്കരയിൽ അത് ഭക്തി ആദരപൂർവ്വം എല്ലാ ചടങ്ങുകളോടും പരിശുദ്ധിയോടും കൂടി അടക്കം ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന് എന്തായി? ഈ സംഭാജി, ശിവാജിയുടെ പുത്രനാ മരിച്ചുപോയി, കൊന്നിട്ടത്. അദ്ദേഹത്തിന് ഒരു സ്മാരകം വന്നു. 2017 ജനുവരി മാസം 29-ാം തീയതി നമ്മുടെ ആൾക്കാർ, നമ്മുടെ ജനത, മഹറുകൾ അവിടെ ഒരു ബോർഡ് വെച്ചു. ഈ പുണ്യമായ കർമ്മം ചെയ്ത ഗോവിന്ദ് മഹറിന്റെ നാമധേയത്തിലൊരു ഇതുപോലത്തെ ഒരു ബോർഡ് വെച്ചു, അദ്ദേഹത്തെ ഓർമ്മിക്കാൻ വേണ്ടി. പക്ഷേ അന്ന് 2017 തന്നെ ആയിരക്കണക്കിന് മറാത്തകൾ, ബ്രാഹ്മണർ സംഘം ചേർന്ന് ഈ സാധനം നശിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ശവകുടീരം, അതായത് ഗോവിന്ദ് മഹറിന്റെ ശവകുടീരം തല്ലി തകർക്കുകയും ചെയ്തു. പിറ്റേന്ന് ഇതേപോലെ തന്നെ പിറ്റേത്തെ വർഷം അതായത് ഇത് 2017-ലാണ്. 2018 ജനുവരി 1-ാം തീയതി ഈ സംഭവം നടക്കുമ്പോൾ ഇവിടുത്തെ 200-ാം വാർഷികം, കൊറേഗാവ് യുദ്ധത്തിന്റെ 200-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഇതേപോലെ തന്നെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് 1 ലക്ഷം പേരാണെന്ന് പങ്കെടുത്തത്. 2017 50,000 പേര് പങ്കെടുത്തിരുന്നു. 2018 ഈ സംഭവം ഇതിന്റെ അനുസ്മരണം നടക്കുമ്പോൾ 1 ലക്ഷത്തിലധികം ആൾക്കാരാണ് അവർ പങ്കെടുത്തത്. പങ്കെടുക്കുമ്പോൾ അന്ന് രാവിലെ മറാത്തകളും ബ്രാഹ്മണരും അടങ്ങിയ സംഘം ചേർന്നിട്ട് ആയിരത്തിലധികം ആൾക്കാർ വന്നിട്ട് ഈ ആൾക്കാർ നമ്മുടെ ജനതയെ പൊട്ടിയ കുപ്പിച്ചില്ലുകളും കുന്തങ്ങളും വടിവാളും കൊണ്ട് ആക്രമിക്കുകയും അവിടെ ദുരിതം വിതറുകയും ചെയ്തു. അതാണ് ഒരു സംഭവം. രണ്ടാമത് 2018 ജനുവരി 1-ാം തീയതി നടന്ന സമരത്തിന്റെ മുന്നോടിയായി 2018 ജനുവരി 31-ാം തീയതി രാത്രി ശനിവാർ വാഡ എന്നൊരു സ്ഥലമുണ്ട്. അത് പൂനെയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയാണ്. പൂനെയിൽ നിന്ന് 30 കിലോമീറ്റർ. ആ ശനിവാർ ഒരു ഫോർട്ടാണ്, കോട്ട. അവിടെയായിരുന്നു 1818 വരെ ആര് ജീവിച്ചത്? നമ്മുടെ ദുഷ്ടനായ നീചനായ പേഷ്വ രണ്ടാമൻ ജീവിച്ച അവിടെയാണ്. 1000 ഈ യുദ്ധത്തിൽ തോൽക്കുന്നവരെ അവിടെയായിരുന്നു എന്ത് 2018 നമ്മുടെ നേതാക്കൾ, നമ്മുടെ രോഹിത് വേമുലയുടെ അമ്മ ഉണ്ടായിരുന്നു, പിന്നെ ഇദ്ദേഹം ഉണ്ടായിരുന്നു, നമ്മൾ നേരത്തെ പറഞ്ഞ ജിഗ്നേഷ് മേവാനി, ഭീം ആർമിയുടെ നേതാക്കന്മാർ, എല്ലാവരും ഒത്തുകൂടി അവിടെയായിരുന്നു. അതിന്റെ പേരാണ് എൽഗാർ പരിഷത്ത്. കേട്ടിട്ടുണ്ടോ? എൽഗാർ പരിഷത്ത്. ആ മീറ്റിങ്ങിന്റെ പേരാണ് എൽഗാർ പരിഷത്ത്. ഈ എൽഗാറിന്റെ മീനിങ് എന്താണ്? എൽഗാർ എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? എന്താണ്? വാർ ക്രൈ, യുദ്ധവിലാപം എന്നാണ്. മറാഠിയിൽ എൽഗാർ എന്ന് പറയും, നമ്മുടെ മലയാളത്തിൽ യുദ്ധവിലാപം എന്നാണ് വാക്കിന്റെ അർത്ഥം. അന്ന് യോഗം കൂടിയ ആൾക്കാരുടെ പേരിൽ പിറ്റേന്ന് എന്ത് ചെയ്തു? മഹാരാഷ്ട്ര പോലീസ് കേസ് കെട്ടിച്ചമച്ചു. എന്താണ് കേസ്? എൽഗാർ പരിഷത്തിൽ പങ്കെടുത്തവരെല്ലാം 16 ആക്ടിവിസ്റ്റുകളുണ്ട്. അതിൽ ദലിതന്മാർ ഒന്നോ രണ്ടോ ഉള്ളൂ, ആനന്ദ് തെൽറ്റുംബഡെ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാവരും ഇന്ത്യയിൽ അറിയപ്പെടുന്ന ബുദ്ധിജീവികളും എഴുത്തുകാർ, ചിന്തകർ, കോളേജിലെ JNUവിലെ പ്രൊഫസർമാരൊക്കെയാണ്, അധ്യാപകരൊക്കെയായിരുന്നു. അവരുടെ 16 പേരിൽ ആരൊക്കെയാണ്? സുധാ ഭരദ്വാജ്, നമ്മുടെ ഗൗതം നവലഖ, അരുൺ ഫെറേറിയ, ആനന്ദ് തെൽറ്റുംബഡെ, ഫാദർ സ്റ്റാൻ സ്വാമി, ഇവരുടെ പേരിലൊക്കെ കള്ളക്കേസുകൾ കെട്ടിച്ചമച്ചു. കള്ളക്കേസുകൾ എന്താണ്? നിങ്ങൾക്ക് മാവോവാദികളുടെ ബന്ധമുണ്ട്, കമ്പ്യൂട്ടർ പിടിച്ചെടുത്തു. അപ്പോൾ ആ സംഭവത്തിന് ശേഷം 2000, അതാണ് എൽഗാർ പരിഷത്ത് എന്നറിയപ്പെടുന്നത്. ആ കേസ് പ്രകാരം UAPA 43 ഒരു വകുപ്പുണ്ട്, 43D5 of the UAPA, ആ നിയമപ്രകാരം ഇവരുടെ പേരിൽ കള്ളക്കേസ് ചുമത്തി 2018 മുതൽ ഇവരൊക്കെ ജയിലിലാണ്. അതാണ് ആ സംഭവത്തിന്റെ തുടക്കം. ഇന്ന് വരെ ഇവരെ ജയിലിൽ നിന്ന് വിട്ടയച്ചിട്ടില്ല. 5 വർഷം കഴിഞ്ഞാണ് ഇവർക്ക് ജാമ്യം കിട്ടിയത്. 2000 ആനന്ദ് തെൽറ്റുംബഡെ, അതായത് അംബേദ്കറുടെ കൊച്ചുമകന്റെ മകളുടെ ഭർത്താവാണ് ആനന്ദ് തെൽറ്റുംബഡെ. അദ്ദേഹം കോഴിക്കോട് വന്നിരുന്നു. 2019 KLF അദ്ദേഹം വന്നിരുന്നു. അദ്ദേഹം ഞാൻ അദ്ദേഹത്തെ പോയി കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. ലോകപ്രസിദ്ധനായ ചിന്തകനാണ്, എഴുത്തുകാരനാണ്, അധ്യാപകനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത് 18/11/2022 4 കൊല്ലം കഴിഞ്ഞ് 5 കൊല്ലം ആവാറായപ്പോൾ. അതേപോലെ തന്നെ വരവര റാവു, അരുൺ ഫെരേറിയ, വെൽഗോൺ സാൽവ്, സുധാ ഭരദ്വാജ്, ഗൗതം നക്വാലെ എന്നിവർക്കെല്ലാം ജാമ്യം കിട്ടിയത് എപ്പോഴാണ്? 28/12/2022. ഇത്രയും കാലം ഇവരൊക്കെ ജയിലിലായിരുന്നു. പുതിയൊരു പദം കേന്ദ്ര സർക്കാർ നിർമ്മിച്ചെടുത്തു. എന്താണ് പേരെന്നറിയാമോ? ഇത്തരത്തിലുള്ള ആൾക്കാരെ, ചുമത്തപ്പെട്ട ആൾക്കാരുടെ പേര് അർബൻ നക്സൽ. അർബൻ നക്സൽ എന്നൊരു പദം തന്നെ ഇവിടെ രൂപീകരിക്കപ്പെട്ടു. ഇതൊക്കെ ഇവരെ പോലെയുള്ള ഗ്രാമങ്ങളിലുള്ള അർബൻ പ്രദേശത്ത് ആരെങ്കിലും സംഘടിച്ചാൽ, അനീതിക്കെതിരെ സമരം ചെയ്താൽ അവരുടെ പേരാണെന്ത്? അർബൻ നക്സൽ. ഇദ്ദേഹത്തിനറിയാം അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചരിത്രം. പിന്നെ ഞാൻ ചെറിയൊരു അനുഭവം കൂടി പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 2000 എനിക്ക് ഇത് കേട്ടപ്പോൾ ഓരോ വർഷവും ഭീമാ കൊറേഗാവിലെ പിന്നെ അനുസ്മരണ സമ്മേളനം നടക്കുമ്പോൾ എൻ്റെ ഹൃദയം ഇങ്ങനെ ജ്വലിക്കുമായിരുന്നു, ഒന്നവിടെ പോകണം. അങ്ങനെയാണ് ഞാൻ കുടുംബസമേതം 2022 ഏപ്രിൽ മാസം 20-ാം തീയതി കൊച്ചിയിൽ നിന്നും ഒരു ആഡംബര കപ്പൽ ഞങ്ങൾ കുടുംബസമേതം കയറി ബോംബെയിലേക്ക് പോയത്. ബോംബെയിൽ പോയി എൻ്റെ മകൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് അവർ പിറ്റേന്ന് അവിടെ ഒരു ദിവസം ബോംബെയിൽ താമസിച്ച് പിറ്റേന്ന് തിരിച്ചു വന്നു. ഞാനാവട്ടെ ഒരാഴ്ച ബാങ്കിൻ്റെ ഹോളിഡേ താമസിച്ച് ഒരാഴ്ച മുഴുവൻ ഞാൻ ബോംബെയിൽ കറങ്ങി. 2 ദിവസം ഫുള്ളി ഞാൻ ബാബാ സാഹേബ് അംബേദ്കർ കല്യാണം കഴിച്ച ബൈക്കുള മാർക്കറ്റ് മുതൽ കംപ്ലീറ്റ് സ്ഥലങ്ങളിൽ ഞാൻ പോയി. അദ്ദേഹം അന്ത്യശ്വാസം വലിച്ച് അദ്ദേഹത്തെ കിടത്തിയിരിക്കുന്ന ദാദറിലെ ചൈത്യഭൂമിയിലും പോയി ഞാൻ.
അങ്ങനെയാണ് മൂന്നാമത്തെ ദിവസം ഞാനവിടെ പോയത്, പൂനെയിൽ പോയത്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബോംബെയിൽ നിന്നും പൂനെയിലേക്ക് ഞാൻ ട്രെയിന് കയറി പൂനെയിലെത്തി. അവിടെ നിന്ന് ഏകദേശം ഒരു 19 കിലോമീറ്റർ ഉണ്ടാവും. ഓട്ടോറിക്ഷ വിളിച്ചു, ബസ്സൊന്നും എനിക്കറിയില്ല. ഓട്ടോറിക്ഷ വിളിച്ചു, 1200 രൂപ ഓട്ടോയിന് കൊടുത്തു. ഞാൻ ചെന്നു. അവിടെ ചെല്ലുമ്പോൾ ആരുമില്ല. ഇതൊരു ഭീമാ നദിയുടെ തീരത്താണ്. നമ്മുടെ യുദ്ധം ചെയ്ത് കിടക്കുന്ന ദശക്കണക്കിന് ആൾക്കാർ മരിച്ചു വീണ് രക്തമൊഴുകിയ ഭീമാ നദിയുടെ തൊട്ടിപ്പുറത്താണ് ഭീമാ കൊറേഗാവ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഞാൻ ചെന്നു. ചെന്നപ്പം നിറയെ മഹാരാഷ്ട്ര പോലീസിന്റെ ഇതാണ്, എന്താ പറയുക, പോലീസുകാരാണ് അവിടെ. അതൊക്കെ കമ്പിവേലിയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്, because ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് കേസ് നടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെന്നു. ഞാൻ ഏകദേശം ഉച്ച സമയത്ത് എത്തി. ഞാൻ അവിടെ ഇരുന്നു. ബാബാ സാഹേബ് അംബേദ്കർ 1927 ജനുവരി 1-ാം തീയതി അവിടെ സന്ദർശിച്ചിരുന്നു. ബാബാ സാഹേബ് അംബേദ്കർ അതിന് മുമ്പിൽ, വിജയസ്തംഭത്തിന് മുമ്പിൽ ഞാനിരുന്നു. വെയിലത്ത് ഞാൻ ഇരുന്നു. ഇരുന്നിരുന്ന് ഞാനിങ്ങനെ കരഞ്ഞു പോയി. കരഞ്ഞപ്പോൾ എൻ്റെ കണ്ണിൽ ഇങ്ങനെ വെള്ളം വന്നു. അപ്പോൾ പട്ടാളക്കാരൻ്റെ തുറന്ന് ചോദിച്ചു, എന്താണ്, ക്യോ ആപ്പ് രോ രഹാ ഹൈ, ക്യാ ഹോ ഗയാ ആപ്കോ, ക്യാ ഹോ ഗയാ? ഇവർക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഞാൻ കുച്ച് നഹീ സാബ്, കുച്ച് നഹീ. അപ്പം ഞാനിത് പറഞ്ഞു, 927 ബാബാ സാഹേബ് എൻ്റെ വിമോചകൻ ഇരുന്ന സ്ഥലമാണിത്, അവിടെ ഞാൻ ഇരിക്കുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഓട്ടോറിക്ഷ അവനും ബേജാറായി, എന്ത് പറ്റി, ക്യാ ഹോ ഗയാ സാബ് ജി, ക്യാ ഹോ ഗയാ, കുച്ച് നഹീ കുച്ച് നഹീ. അത് കഴിഞ്ഞ് ആ പ്രദേശം മുഴുവൻ, ഈ കോമ്പൗണ്ട് മുഴുവൻ കെട്ടിമറിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിറയെ പുളിമരങ്ങളാണ് അവിടെ. ഒരു 5-10 പുളിമരങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ ഞാൻ പുളി പറിച്ചു, ഞാൻ ഒറ്റയ്ക്ക്. അപ്പോൾ ഇവർ ചോദിച്ചു, ഈ പുളി പറിക്കുന്നവൻ്റെ പട്ടാളക്കാരനോട് ചോദിച്ചു, ക്യോ ആപ് യേ ക്യോ ഹൈ? യേ അതിന് ഇന്ത്യയിലെ പേര് എന്താ, ഇന്ത്യയിലെ പുളിക്കെന്താ പറയും? ആ ഇംലി ഇംലി, ये इमली है क्यों आपका केरला में मिलता नहीं है? मिलता है साहब। क्यों इधर लेके जाता है, എന്തുകൊണ്ട് ഇത് കൊണ്ടുവന്ന്? ഞാൻ പറഞ്ഞു, ये सर ये भीमा കൊറേഗാവ് का है, मैं लेके जाना है. എന്നിട്ട് ഞാനൊരു ഒരു പാത്രം കൊണ്ടുവന്നു. അതിൽ ഭീമാ കൊറേഗാവ് മണ്ണ് വാരിയെടുത്തു, മണ്ണ് വാരിയെടുത്തു. അപ്പോൾ അവർക്ക് അത്ഭുതം, എന്തിനാ ഇത് കൊണ്ടുവന്നു? ഏ അമാരാ ഖേത്തി ഹെ, എൻ്റെ മണ്ണാണിത്, എൻ്റെ മഹറുകൾ മരിച്ചു വീണ സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ കൊണ്ടുവന്നു, എൻ്റെ വീട്ടിൽ ഇപ്പോൾ സൂക്ഷിച്ചിട്ടുണ്ട്. ആ പുളി കുറച്ചെൻ്റെ വീട്ടിൽ ബാക്കിയുണ്ട്, പക്ഷെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല, കാരണം വീട്ടിൽ പെയിൻറ്റിങ് നടക്കുന്നതുകൊണ്ട് എവിടെയാണ് വെച്ചെന്ന് ഓർമ്മയില്ല. ആ പുളി അങ്ങനെ തന്നെ കുറേ ഇപ്പം ബാക്കി ഞങ്ങൾ കുറേ ഞങ്ങൾ തിന്നു. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ, ഇത്തരത്തിലുള്ള ചരിത്ര സ്മാരകങ്ങൾ നമ്മൾ സന്ദർശിച്ചേ മതിയാവും. പറഞ്ഞു കേൾക്കുന്നത്, ഒരാളുടെ വിവരണത്തിൽ നിന്ന് കേൾക്കുന്നത്, ഒരാൾ എഴുതിയ പുസ്തകത്തിൽ നിന്ന് വായിക്കുന്നത് അതല്ല യാഥാർത്ഥ്യം. നമ്മൾ പോയി കാണണം. ഇത് കഴിഞ്ഞ് പുളിയൊക്കെ പെറുക്കി ഞാൻ പുറത്ത് വന്ന റോഡ് ഇറങ്ങി നേരെ ഭീമ നദിയിലേക്ക് പോയി. നദി വലിയ പാലമുണ്ട് ഇപ്പോൾ. ഞാൻ ആ നദി ഇങ്ങനെ വീക്ഷിച്ചു രണ്ട് സൈഡിലും. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ഓട്ടോറിക്ഷ ഡ്രൈവർ പറഞ്ഞു, മുതൽ നീച്ചെ ജാനാ എന്ന് പറഞ്ഞു. ആ മുഷ്കിലേ, ജാനാ മുഷ്കിലേ, പോകാൻ പ്രയാസം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം ഓട്ടോറിക്ഷ വേറെ ഒരു ഇടുക്ക് വഴിയിൽ അങ്ങ് കൊണ്ടുപോയി ഒരു കടവ് പോലെ സ്ഥലത്തിറങ്ങി. ഞാനെന്ത് ചെയ്തു, ഞാനെല്ലാം കൊണ്ടുപോയിരുന്നു, വസ്ത്രങ്ങൾ കൊണ്ടുപോയിരുന്നു. ഞാൻ എൻ്റെ പാൻറ്റും ഷർട്ടും കോട്ടൊക്കെ മാറ്റിയിട്ട് അതിൽ മുങ്ങി കുളിച്ചു.
മഹറുകളുടെ രക്തമൊഴുകിയ ഭീമാ നദിയെ മുങ്ങിക്കുളിച്ചു. അപ്പൊ എന്നോട് ചോദിച്ചു ഈ ഓട്ടോറിക്ഷ, ക്യാ സാബ് ക്യാ ആപ്കോ, ഭ്രാന്തനാണോന്ന് ചോദിച്ചില്ല, ആപ്കോ പാഗൽ ഹേ എന്നാലും ചോദിച്ചില്ല, ക്യാ സാബ് ജി ഈ ചായേ മേരെ ഇസ്ലിയേ മേ ആയാ. എന്നിട്ട് ഞങ്ങൾ വന്നു, നേരെ പൂനെയിൽ വന്നു, ഓട്ടോറിക്ഷയിൽ തന്നെ പൂനെയിൽ വന്നു. ചരിത്ര പ്രസിദ്ധമായ യർവാദ സെൻട്രൽ ജയിലിൽ ഞാൻ പോയി. അവിടെ വെച്ചായിരുന്നു എന്ത് നടന്നത്? 1932-ൽ കമ്മ്യൂണൽ അവാർഡല്ല, പൂനാ കരാർ ഒപ്പുവെച്ച ഗാന്ധിയും അംബേദ്കറും തമ്മിൽ ഒപ്പുവെച്ച്, ഗാന്ധിയിൽ ഒപ്പിട്ടില്ല കേട്ടോ, ഹിന്ദു മഹാരാഷ്ട്ര ആൾക്കാരെ ഒപ്പിട്ട് അവിടെ പൂനാ കരാർ ഒപ്പുവെച്ച യർവാദ സെൻട്രൽ ജയിലിൽ ഞാൻ പോയി. ഞാനിങ്ങനെ ഉള്ളിൽ കടന്നില്ല, ഞാനങ്ങനെ നിന്ന് പുറത്ത്. പട്ടാളക്കാർ പോലീസുകാരോട് ഞാൻ പറഞ്ഞു, സാബ്ജി മേ അന്തർ ജാനാ ഹൈ. ഒരിക്കലും പറ്റൂല, നിങ്ങൾക്ക് പുറത്തുനിന്ന് കാണാനേ പറ്റുള്ളൂ. അപ്പം ഞാൻ എൻ്റെ കാനറ ബാങ്കിൻ്റെ കാർഡെല്ലാം എടുത്ത് കാണിച്ച് എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ജേർണലിസ്റ്റാണ്, കുറച്ച് എഴുതാറൊക്കെ ഉണ്ട്. എങ്ങനെയല്ല, ഞാൻ കേരളത്തിലെ മാസിക എഴുതി, അന്ന് എൻ്റെ അടുത്തൊരു മാധ്യമ വീക്കിലി ഉണ്ടായിരുന്നു, അത് മലയാളത്തിൽ എഴുതി എഴുതി ഞാൻ കാണിച്ചത് എൻ്റെ പേരാന്ന് പറഞ്ഞു. PT വരെ മലയാളത്തിൽ മാധ്യമ വീക്കിലി എഴുതിയ PT വരാൻ ഈ സാബ്ജി ദേഖിയെ ഹമാരാ ये പ്ലീസ് मैं കിത്തനാ ദൂർ സെ ആ രഹാ ഹൈ, കേരള മീൻ സൗത്ത് ഓഫ് ഇന്ത്യ, അവിടെ നിന്ന് വരികയാണ് ഞാൻ, ഇതിനു വേണ്ടി മാത്രം വന്നാൽ മതി. ഇയാൾ കാണിച്ച എൻ്റെ ID കാർഡിൽ കാണിച്ച മുപ്പത് ചെയ്തു ജായിയെ. ലേക്കിൻ you can go up to the മുറ്റം, കോട്ടയുടെ വരെ പോകാം, അന്തർജാനം. എന്നിട്ട് രണ്ട് പോലീസുകാരൻ്റെ ഇവിടെ പയ്യനെ വന്ന് എൻ്റെ തോക്കും പിടിച്ച് അതിന് ഉള്ളിൽ കയറിയാണ് ഫോട്ടോ എടുത്ത് ഞാൻ തിരിച്ചു പോകും. അപ്പോൾ ചരിത്ര സ്ഥലികൾ, അവിടെ ചരിത്രം ഉറങ്ങുന്നുണ്ട്. ആ മണ്ണിൽ നമ്മൾ പോകണം, കാണണം, അനുഭവിക്കണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരു ചെറിയ കാര്യം കൂടി, ഈ 2018-ലെ സംഭവം ഉണ്ടാക്കിയ ആരാന്നറിയോ? അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ആരാന്നറിയോ? എൽഗാർ പരിഷത്ത് നടക്കുമ്പോൾ 30 കിലോമീറ്റർ ഭീമാ കൊറേഗാവുന്ന 30 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്ത് എൽഗാർ പരിഷത്ത് നടത്തിയപ്പോൾ അവിടെ പ്രശ്നങ്ങൾ കാര്യക്കൂട്ടി പ്ലാൻ ചെയ്തുണ്ടാക്കിയ ആരാന്നറിയോ? രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഒന്നാരാന്നറിയോ? ഒരാളുടെ പേര് വായിക്കാൻ മാധവ എഴുതിയെടുത്ത് മനോഹർ സംഭാജി ഭീഡെ. അത് 85 വയസ്സായിരുന്നു അന്ന്. കോളേജിലെ ഫിസിക്സ് പ്രൊഫസറായിരുന്നു. RSSൻ്റെ മുഖ്യ ചാലകശക്തിയായിരുന്നു. 85 വയസ്സുള്ള ആ ചങ്ങാതിയാണ് അവിടെ കാര്യക്കൂട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. രണ്ടാമത്തെ ഒരാൾ കൂടിയുണ്ട്, അദ്ദേഹത്തിന് പേര് മിലിന്ദ് ഏക്ബോഡെ. അദ്ദേഹം ആരായിരുന്നു? പൂനെ മുനിസിപ്പൽ കോർപ്പറേഷനിലെ മെമ്പറായിരുന്നു. അദ്ദേഹം BJPൻ്റെ വലിയ പ്രവർത്തകനാണ്. ഇവർ രണ്ടുപേരുടെയും ബ്രെയിൻ ഉദിച്ച പരിപാടിയാണ് എന്ത്? ഭീമാ കൊറേഗാവിലെ സമയം ഭീമാ കൊറേഗാവിലെ പ്രശ്നങ്ങൾക്ക് മുഖ്യ കാരണം. അതൊക്കെ ഇന്ന് തിരിച്ചറിയപ്പെട്ട് കഴിഞ്ഞു. ഏതാനും നാളുകൾക്കകം അറസ്റ്റ് ചെയ്യപ്പെട്ട 16